സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇലിപ്പക്കുളം KKM GVHSS social service സ്കീമിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
ഇലിപ്പക്കുളം KKMGV higher secondary സ്കൂളിലാണ് സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പിൽ ജീവിതശൈലി രോഗ പരിശോധന ഉൾപ്പെടെ നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.വി. അഭിലാഷ് കുമാർ നേത്രചികിത്സാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇത് പരിചയം കാണും. പക്ഷെ നിങ്ങൾ അടുത്തിടപഴകാനും കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാര്യം നമ്മൾ രാവിലെ വരുന്നു, വൈകിട്ട് പോകുന്നു. അധ്യാപകർ വന്ന് ഓരോ പീരീഡ് ക്ലാസ് എടുക്കുന്നു, പഠിപ്പിക്കുന്നു, ചോദ്യം ചോദിക്കുന്നു, വഴക്ക് പറയുന്നു. വൈകിട്ട് 4 മണി അല്ലെങ്കിൽ 4:30 ആകുമ്പോൾ പിരിയുന്നു, വീട്ടിൽ പോകുന്നു. അപ്പൊ നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കുവാൻ കഴിയുന്നുണ്ടോ? ഇല്ല. ചിലർ പറയുമായിരിക്കും, പഠിക്കുന്ന സമയത്ത് വർത്തമാനം പറയുക. അതല്ല ഉദ്ദേശിച്ചത്. മനസ്സ് തുറന്ന് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ, സഹോദരരുടെ കാര്യങ്ങൾ ഒക്കെ നമുക്ക് മനസ്സ്
PTA president Prakash Vasu അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എം.എസ്. വിനോദ, VHSE വിഭാഗം പ്രിൻസിപ്പൽ ഹരി കെ.ആർ., പ്രഥമാധ്യാപിക കെ.ഐ. സലൂജ, വിനോദ് സി.ജി., ശ്രീനാഥ്, രതീഷ് ആർ, ആർ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.